ടിബി മെനിഞ്ചൈറ്റിസ് എന്ന അത്യപൂർവ രോഗം ബാധിച്ച് 53 ദിവസത്തിലധികമായി ആലുവ രാജഗിരി ആശുപത്രിയിൽ ഐസിയുവിൽ ചികിത്സയിൽ കഴിയുന്ന ആനച്ചാലിൽ ജീപ്പ് സഫാരി നടത്തിവരുന്ന അറയ്ക്കൽ ഷിന്റോ കുര്യന്റെ ചികിത്സയ്ക്കായി ധനസമാഹരണം നടത്തി. ആനച്ചാലിൽ ജനകീയ ഗാനമേളയും ജനകീയ ലേലവും നടത്തി. ഇതിനോടകം 18 ലക്ഷം രൂപയാണ് ചികിത്സയ്ക്കായി ചിലവായത്. തുടർന്നുള്ള ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ് നിർധന കുടുംബം.
ആനച്ചാലിൽ ജീപ്പ് സഫാരി നടത്തിവരുന്ന ആനച്ചാൽ അമ്പലപ്പടി ഭാഗത്ത് താമസിക്കുന്ന അറയ്ക്കൽ ഷിന്റോ കുര്യനാണ് ടിബി മെനിഞ്ചൈറ്റിസ് എന്ന അത്യപൂർവ രോഗം ബാധിച്ച് ആലുവ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. കഴിഞ്ഞ 53 ദിവസത്തിലധികമായി ആശുപത്രിയിലെ ഐസിയുവിൽ തുടരുകയാണ് ഷിന്റോ. ഇതിനകം 18 ലക്ഷം രൂപയോളം ചികിത്സയ്ക്ക് ചിലവായി. നിർധന കുടുംബത്തിനെ സഹായിക്കുന്നതിനായാണ് ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച് ആനച്ചാലിൽ ചികിത്സാ ധനസമാഹരണം നടത്തിയത്. ജനകീയ ഗാനമേളയും വൈകുന്നേരം 6 മണി മുതൽ ജനകീയ ലേലവും നടത്തി.
രോഗം ബാധിച്ചുകൊണ്ട് രാജഗിരി ആശുപത്രിയിൽ കഴിഞ്ഞ 50 ദിവസത്തിൽ അധികമായി ചികിത്സയിൽ കഴിയുന്ന ഷിൻഡോ എന്നൊരു സഹോദരന് ഏകദേശം 18 ലക്ഷം രൂപയോളം നിലവിൽ ചികിത്സാ ചെലവ് വന്നിട്ടുണ്ട്. ഇനിയും വലിയ തുക ചികിത്സയുമായി ബന്ധപ്പെട്ട് കണ്ടെത്തേണ്ട സാഹചര്യത്തിലാണ് ആനച്ചാലിലെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ മുഴുവൻ ആളുകളും കൈകോർത്തുകൊണ്ട് ഇത്തരത്തിലൊരു ചികിത്സാ ധനസമാഹരണം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ എല്ലാവരും സഹകരിക്കണമെന്ന് വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
നാട്ടുകാരുടെയും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ ആളുകളുടെയും സഹകരണത്തോടെയാണ് ധനസമാഹരണം നടത്തിയത്. നിർധന കുടുംബത്തിനിനി മുന്നോട്ടു പോകണമെങ്കിൽ സുമനസ്സുകളുടെ സഹായം കൂടിയേ തീരൂ. ഷിന്റോയുടെ ചികിത്സയ്ക്കായി സഹായങ്ങളെത്തിക്കുവാൻ ആനച്ചാലിലെ ജനകീയ കൂട്ടായ്മയുമായി ബന്ധപ്പെടാവുന്നതാണ്. നല്ലവരായ സുമനസ്സുകൾ കനിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ നിർധന കുടുംബം. News bureau, Adimaly.